അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മൾ പ്രാർത്ഥിച്ച് കാണാൻ ഏറെ ഇഷ്ടപ്പെടുന്ന മൂന്ന് പ്രാർത്ഥനകൾ ഹബീബായ് സല്ലു അല്ലി സ്വലാത്തങ്ങൾ അവിടുത്തെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പതിവാക്കിയിരുന്നത് ഈ മൂന്ന് പ്രാർത്ഥനകളാണെന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി അതിൻ്റെ മഹത്വം എത്രയാണെന്ന് അത്ര അത്ഭുതം നിറഞ്ഞ ദ്വാ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് ദ്വാകൾ കടന്നു വരാറുണ്ടല്ലേ പക്ഷേ അള്ളാഹുവും അവൻ്റെ ദൂതർ സ്വല്ലാഹു അലഹി വസ് തങ്ങളും ഇഷ്ടപ്പെടുന്ന പ്രാർത്ഥനകൾ കടന്നു വരുമ്പോൾ എന്തായാലും അള്ളാഹു സ്വീകരിക്കും എന്നുള്ളത് ഉറപ്പല്ലേ അപ്പോൾ അതിൻ്റെ ആശയം എന്താണ് അതിൻ്റെ അർത്ഥം എന്താണ് അതെങ്ങനെയാണ് ഓതേണ്ടത് ഏത് സമയത്താണ് പാരായണം ചെയ്യേണ്ടത് എപ്പോൾ ചൊല്ലിയാലാണ് അതിന് ഉത്തരം ലഭിക്കുക എന്നിങ്ങനെ ധാരാളം കാര്യങ്ങൾ നമുക്ക് പഠിക്കണം നമ്മുടെ ജീവിതത്തിൽ ഈ ഒരു സെക്കൻഡ് മുതൽ ഈ മൂന്ന് പ്രാർത്ഥനകൾ പതിവാക്കി തുടങ്ങണം അള്ളാഹു റബ്ബുലാലമീൻ ചൗഫീ ഒക്കെ നൽകിയാണ് ഗ്രഹിക്കട്ടെ അപ്പോൾ ആയിരം രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം പിറകേണ്ട് വീഡിയോ മുഴുവനായി കാണുക ഉത്തരം കമൻറ് ചെയ്യുക മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തു കൊടുക്കുക ആലമീൻ അവൻ്റെ യഥാർത്ഥ മുറ്റക്കിങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ അസലക്കും എന്തൊക്കെയുണ്ടല്ലോ അവരുടെയും വിശേഷം സന്തോഷമല്ലേ എവിടെ പുഞ്ചിരിച്ചു പുഞ്ചിരിച്ചുകൊണ്ട് അലഹമുല്ല പറഞ്ഞേ അലഹമുല്ലമീൻ മഷാ അല്ലാഹിന്റെ പറക്കച്ചുകൊണ്ട് മനോഹരമായ നല്ല എനർജറ്റിക്കായ പോസിറ്റീവ് ചിന്തകൾ മാത്രം കടന്നു വരുന്ന നല്ല ഹൃദ്യമായൊരു ദിവസം സമ്മാനമായി തന്ന് റബ്ബ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ വെള്ളിയാഴ്ച ദിവസം ആറമ്പപ്പൂ ആയ റസൂലുല്ലാ സ്വല്ലാഹു ആരഹി വസല്ല മാത്തങ്ങൾ അങ്ങ് മദീനയിൽ കിടന്ന് നമ്മുടെ സ്വരാച്ചികൾ നമ്മെ കാണുന്ന മനോഹരമായ ദിവസാണ് സ്വരാച്ചികൾ കൊണ്ട് മനോഹരമാക്കാൻ അള്ളാഹു തോഫീക്ക് നൽകട്ടെ നാളെ പരലോകത്ത് ചെല്ലുമ്പോൾ മുത്തിരപിതങ്ങൾ തിരിച്ചറിയുന്ന മുത്തിരഭിതങ്ങൾ പേരെടിച്ച് വിളിക്കുന്നവരിൽ കരുണക്കടലായ റഹ്മാനായ ആയ റബ്ബേ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അള്ളാഹ അപ്പം ഇന്ന് നമ്മൾ പറയുന്നതേ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ദ്വാരക്കാറുണ്ട് അല്ലേ ഒരുപാട് ദ്വായകൾ പഠിച്ചവനെ കടം വീട്ടണയല്ല മക്കളെ കെട്ടിക്കാൻ വഴികളിലല്ല അതുപോലെ ജീവിതത്തിലെ സമാധാനം തരണേയല്ല ഒരുപാട് ഒരുപാട് ദ്വാകൾ നമ്മുടെ ലൈഫിൽ ഉണ്ടാകാറുണ്ട് എന്നാൽ അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള മൂന്ന് ദ്വായകൾ അഷ്റഫ്ൽ അലൈഹി സല്ലൈസ് വലമാങ്ങൾ അവിടുത്തെ ജീവിതത്തിൽ നിത്യമാക്കിയിരുന്ന മൂന്ന് ദ്വാകൾ ഈ ദ്വാകൾ നമ്മൾ പതിവാക്കിയാൽ മുത്തനബിക്ക ഏറെ ഇഷ്ടമുള്ള ദ്വാ എന്ന് പറയുമ്പോൾ അവിടുന്ന് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പതിവാക്കിയ എന്ന് പറയുമ്പോൾ അള്ളാഹ്ക്ക് അത് ഭയങ്കര ഇഷ്ടമായിരിക്കും അല്ലേ ഇപ്പം നമ്മളത് പതിവാക്കി കഴിഞ്ഞാൽ നമുക്കത് ലഭിക്കൂലേ നമുക്കത് ലഭിക്കൂലേ നമ്മുടെ ദുനിയാവ് ആഹ്റൊക്കെ രക്ഷപ്പെടാൻ ഇത് മതി എന്നേ ദുനിയാവിലെ പ്രയാസങ്ങളൊക്കെ നീങ്ങാൻ സമാധാനം ലഭിക്കാൻ ആഹാരം ലഭിക്കാൻ എല്ലാം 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 റാഹിച്ചാകാനായിട്ട് ഈ മൂന്ന് പ്രാർത്ഥനകൾ മതി അള്ളാഹുറബുൽ ആലമീൻ പതിവാക്കാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ ഒന്നാമത്തേത് ഏതാണ് ഒന്നാമത്തേത് നമുക്കേറെ സുപരിചിതമായ പ്രാർത്ഥനയാണ് പക്ഷേ ഇതിൻ്റെ ആശയം അറിയില്ല ഇതെങ്ങനെ ഓതനമെന്നറിയില്ല എന്താണിതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നറിയില്ല നമുക്ക് പഠിക്കാം ഒന്നാമത്തേത് മഹാനായ അനസുറിയ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ ദ്വകളിൽ ഏറ്റവും കൂടുതൽ അവിടുന്ന് ഏറ്റവും കൂടുതൽ ദ്വാചീത ദ്വാ അവിടുത്തെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതേതാണ് അള്ളാ ഹബീബ് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ദ്വാര എന്നത് ഈ ദ്വായ എന്ന് പറയുമ്പോൾ അതിൻ്റെ മഹത്വം അത്രയാണ് അതിൻ്റെ മഹത്വം അത്രയാണ് നമ്മളിത് എപ്പോഴും നമ്മുടെ ദ്വായിലൊക്കെ ഇത് കടന്നു വരാറുണ്ട് പക്ഷേ ഇതിൻ്റെ ആശയം എന്താണ് ഇത് ഖുർആാനിലുള്ള ദ്വായാണ് ഖുർആാനിലുണ്ട് ഇത് ഖുർആൻ അയച്ചും കൂടെയാണ് റബ്ബന ഫിദ് وفي النار ربنا ഞങ്ങളുടെ രക്ഷിതാവേ രക്ഷിതാവാണ് അള്ളാഹു രക്ഷിതാവ് എന്ന് പറഞ്ഞാൽ നമ്മളെ പരിപാലിക്കുന്നവനാണ് പരിപാലിക്കുന്നവനാണല്ലാഹ് എല്ലാം തരുന്നത് റബ്ബാണ് നമ്മുടെ ഉമ്മയേക്കാൾ നമ്മെ പ്രണയിക്കുന്ന റബ്ബ് നമ്മെ സ്നേഹിക്കുന്ന റബ്ബ് ഉമ്മാടെ സ്നേഹമൊന്നും ഒരു സ്നേഹമല്ല നാഥനായ റബ്ബിൻ്റെ മുമ്പിൽ ആ അത്രയധികം നമ്മളെ സ്നേഹിക്കുന്ന റബ്ബാണ് ചമ്പുരാൻ എല്ലാം തരുന്ന റബ്ബ് ഈ ശ്വസിക്കുന്ന ഒരു ഒരു പ്രക്രിയ ഉണ്ടല്ലോ നമ്മൾ എത്ര നമ്മളെത്ര തെറ്റിന്നുണ്ടല്ലോട് എന്നിട്ട് ഇനി മുതൽ ഇവൻ ശ്വാസം വലിക്കണ്ട വലിക്കണ്ടെന്നുള്ള തീരുമാനിച്ചാൽ നമ്മൾ അവിടെ മരിച്ചു വീഴും എന്നിട്ടും ശ്വാസം എടുക്കാൻ നമുക്ക് അവസരം തരുന്ന റബ്ബ് എത്രയോ തവണ തോപ ചെയ്യാൻ അവസരം തരുന്ന റബ്ബ് നമ്മളിങ്ങനെ കൊണ്ടിരിക്കുന്ന രക്ഷിതാവാണ് നമ്മുടെ റബ്ബ് റബ്ബന എന്ന് വിളിക്കുമ്പോൾ ആ ബോധ്യം മനസ്സിൽ വേണം എൻ്റെ ഉപ്പയേക്കാൾ എൻ്റെ ഉമ്മയേക്കാൾ എൻ്റെ ഇണയേക്കാൾ എൻ്റെ മക്കളെക്കാൾ എല്ലാത്തിനേക്കാൾ എന്നെ സ്നേഹിക്കുന്ന എൻ്റെ റബ്ബ് റബ്ബുനാ റബ്ബനാ ഞങ്ങളുടെ രക്ഷിതാവേ നീ ഞങ്ങൾക്ക് നൽകണമേ ഫിദ് ഈ ദുനിയാവിൽ ഹസന നന്മ നൽകണമേ ഈ ദുനിയാവിൽ ഞങ്ങൾക്ക് നീ നന്മ നൽകണമേ വഫിൽ ആഹുറത്തിലും ഹസനത്ത് നന്മകൾ നൽകണമേനാർ പടച്ചോനെ ഞങ്ങളത് ഈ നരകത്തിലെ ശിക്ഷയിൽ നിന്ന് കാത്തുരക്ഷിക്കണയല്ല ഈ ദുനിയാവിലെ ചൂട് തന്നെ നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല ദുനിയാവിലെ തീയിൻ്റെ ചൂടല്ല അത് ചിലർ വിചാരിക്കാറുണ്ട് നമ്മളിപ്പോൾ അടുപ്പത്ത് കത്തിക്കുന്ന തീട് എഴുപത് രട്ടിയാണെന്ന് അത് തന്നെ നമുക്ക് സഹിക്കാൻ പറ്റുമോ ഇല്ല ഇത് ദുനിയാവിലെ മുഴുവൻ ചൂടും സൂര്യൻ്റെ ചൂട് സൂര്യനേക്കാൾ വലിയ ചൂടുള്ള എത്രയെത്ര നക്ഷത്രങ്ങളുണ്ട് അവിടെയൊക്കെ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുകയാണല്ലേ വളരെ വലിയ ചൂടാണ് സൂര്യനൊക്കെ അടുത്തോട്ട് നമുക്ക് അടുക്കാൻ പറ്റുമോ കരിഞ്ഞുപോലെ ഇങ്ങനെ ദുനിയാവിലെ മുഴുവൻ ചൂടിൻ്റെയും എഴുപത് രട്ടിയാണ് നരകത്തിലെന്നാണ് എന്ന് ആയിരം കൊല്ലം അതിനെ കത്തിച്ചു പിന്നെയും ആയിരം പിന്നെയും ആയിരം കൊല്ലം അങ്ങനെ നരകം ഇപ്പോൾ കറു കറുത്ത കളറാണെന്ന് പരിശുദ്ധ റസൂല സ്വല്ലു അലൈഹി വസല്ലം കറുത്ത തീയാണ് നരകത്തിൽ കറുത്ത തീ തീന്ന് പറയുമ്പോയാ അല്ലാ അതിന്റെ ഭീകരത എത്രയാണ് ആ നരകത്തിൽ നിന്ന് ഞങ്ങളെ നീ കാക്കണേ കാക്കണയല്ല ഈ പ്രാർത്ഥന ഇതിൻ്റെ ആശയം ഇങ്ങനെയാണ് റബ്ബന ഞങ്ങളുടെ രക്ഷിതാവേ ആ ഫി ദുന്യ ഹസന ദുനിയാവിൽ ഞങ്ങൾക്ക് നന്മകൾ നൽകണമേ ഒരുപാട് വ്യത്യസ്ത തഫ്സീറുകൾ വന്നിട്ടുണ്ട് ഇമാം കുർത്തുബ് ഇറഹി മഹുല്ല രേഖപ്പെടുത്തുന്നുണ്ട് ദുനിയാവിൽ ഈ ഹസനത്തന്നത് കൊണ്ടുള്ള ഉദ്ദേശം നല്ല പങ്കാളിയാണ് നല്ല ഇണ ആ നല്ല ഭാര്യയെ തരണയല്ല നല്ല ഭർച്ചാവിനെ തരണയല്ല അപ്പോൾ കല്യാണമാകാത്ത ആളുകൾ ഈ പ്രാർത്ഥന ധാരാളം പതിവാക്കിയാൽ മതി മതിയൊന്നും കൂടെ ഇതിനാശയുണ്ടെന്ന് മനസ്സിലാക്കിക്കോ റബ്ബന ഫിദുന്യ ഹസന ദുനിയാവിൽ നീ ഞങ്ങൾക്ക് നല്ല ഇണയ ചരണയല്ലാ നല്ല ഇണ അങ്ങനെ ഒരു ആശയം മുഴുവൻ മൊത്തത്തിൽ ഇതിൻ്റെ ആശയം ഇത് മാത്രമെന്നല്ല ഒരു എക്സാമ്പിൾ പറയുകയാണ് കുറച്ചു ഭീമാം റഹിമാഅുള്ള രേഖപ്പെടുത്തിയ ഒരു ആശയം കൂടെയാണിത് അപ്പോൾ നല്ല ഇണയെ നമുക്ക് ലഭിച്ചാൽ നമ്മുടെ ധീരൻ്റെ ഒരു ഒരു പകുതി തീർന്നു അവൾ അല്ലെങ്കിൽ അവൻ നമ്മെ നന്മയിലേക്ക് നയിക്കും അതിനൊരു തൗഫീക്ക് എന്ന് ചിലപ്പോൾ ഭാര്യ ഇരുപത്തിനാല് മണിക്കൂർ നിസ്കാരമാണ് ഭർത്താവ് കള്ളു ഓടിച്ചടക്കാൻ അല്ലെങ്കിൽ ഭർത്താവ് ദീനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഓടി നടക്കാൻ ഭാര്യ ഇരുപത്തിനാല് മണിക്കൂറും ഫോണിലാണ് അങ്ങനെ കുറേ വിരോധാഭാസങ്ങൾ സംഭവിക്കാറുണ്ട് നമ്മുടെ ഇണകളെ നന്നാക്കിയെടുക്കാൻ നമ്മൾ ശ്രമിക്കണം അതിനുള്ള മാർഗങ്ങൾ അവലംബിക്കണം അള്ളാഹു നമുക്ക് ഹയറായ ജീവിതം നൽകിയാണ് ഗ്രഹിക്കട്ടെ അപ്പോൾ വിവാഹമാകാത്ത വിവാഹം നടക്കാത്തവർ ഈ ദ്വാചൊല്ലി ഇനി മാത്രമല്ല വിവാഹം നടന്നവർ ഇത് പതിവാക്കുക അതിൻ്റെ ആശയം ഇപ്പോൾ എങ്ങനെയാവും എനിക്ക് ഹസനത്ത് തരണേ എന്ന് പറഞ്ഞാൽ എൻ്റെ എൻ്റെ ഭാര്യ അല്ലെങ്കിൽ എൻ്റെ ഭർത്താവിനെ നന്മയിൽ നയിക്കണേ അല്ല എത്ര എത്ര ദ്വാസിയെത്താണ് ഉസ്താദെ എൻ്റെ ഭർത്താവ് ഒന്ന് നന്നായി കാണാൻ ഈ ചൊല്ലിക്കോ ഈ ദ്വാചൊല്ലിക്കോ ഭർത്താവ് ആകട്ടെ ഭാര്യ ആകട്ടെ ഒക്കെ നന്നായി വരുന്നതാണ് ഇതൊരാശയാണ് എന്നാൽ ഭൂരിപക്ഷം മുഫസ്സിരികൾ രേഖപ്പെടുത്തുന്നത് ഇങ്ങനെയാണ് ഈ ദുനിയാവില് മനുഷ്യന് വേണ്ട മുഴുവൻ കാര്യങ്ങളും ആ ചില ഈ ഇങ്ങനെ പറഞ്ഞു കഫ ഫിൽമാൽ അവനാവശ്യമുള്ള ധനം തരണേയല്ല അതായത് നിങ്ങൾക്ക് ദാരിദ്ര്യമാണോ കടം കൊണ്ട് വരയുന്നുണ്ടോ കച്ചവടത്തിൽ പറക്കത്തില്ലേ റബ്ബനസന പഠിച്ചോനെ ദുനിയാവിൽ ഞങ്ങൾക്ക് മതിയാകുമോളം സമ്പത്ത് നീ നൽകണേയല്ല അന്ന് എന്നൊരു ആവശ്യം കൂടെ തന്നെ ഉണ്ടെന്നാണ് ഈ മാമ്യങ്ങൾ പറയണത് ഇപ്പോൾ പൈസ വേണമെങ്കിൽ ഇത് ചോദിച്ചോ ഈ ദ്വാര ചൊല്ലിക്കോ പറഞ്ഞ് മനസ്സിലാവുന്നുണ്ടോ ഫല കളി ഇനി ഭൂരിഭാഗം ഈ മാമ്യങ്ങൾ പറയണത് എങ്ങനെയാണ് ദുനിയാവിൽ എന്തെല്ലാം നന്മ നിനക്ക് വേണോ വീട് വേണം ഇണകൾ വേണം പണം വേണം ഇസ്സത്ത് വേണം ആ ഡ്രസ്സ് വേണം അങ്ങനെ എന്താ എന്താണ് നിന്റെ ആവശ്യം മക്കളെ കെട്ടിക്കണം മക്കൾ സ്വാല്ഹ്യങ്ങളാകണം അങ്ങനെ ദുനിയാവിൽ എന്തെല്ലാം നന്മകൾ നിനക്ക് വേണോ ഈ ദാച്ച് ചെയ്തോ വെറുതെ ദാച്ച് ചെയ്തുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല നമ്മുടെ പ്രവർത്തനങ്ങൾ കൂടെ ഉണ്ടായി ആ ദ്വായും കൂടെ ക്ലബ്ബ് ചെയ്തു വരുമ്പോൾ അള്ളാഹു അതങ്ങ് നടത്തി തരും അത്ര മനോഹരമാണ് ഈ പ്രാർത്ഥന അപ്പോൾ ഫി റബ്ബനാത്തിനഫിദുനിയ ഹസന ദുനിയാവിലെ മുഴുവൻ നന്മയും ചോദിക്കുന്നുണ്ട് വഫിൽ ആഹ്റത്തി ഹസന പടച്ചവനെ ആഹ്റത്തിലും ഞങ്ങൾക്ക് നീ നന്മ നൽകണേ ആഹ്റത്തിലെ നന്മയെന്താൻ അഹ്റത്തിലെന്തെല്ലാം നന്മയുണ്ടോ അതൊക്കെ തരണേ അല്ല ഹൗദുൽ കൗസർ വേണം വാലത്തിലൂടെ വേഗം കിടക്കണം സ്വർഗ്ഗം വേണം ആരംഭപ്പൂവായ സ്വല്ലു അലൈസ് അത്തങ്ങരുടെ മുഖത്ത് നോക്കിയൊന്ന് പുഞ്ചിരിക്കാൻ കഴിയണം എല്ലാത്തിലുമുപരി നാഥനായ നമ്മളെ മ്പുരാന്റെ നോട്ടം നമുക്ക് ലഭിക്കണം അല്ലാനെ കാണണം അല്ലാനെ കാണണം അവൻ്റെ നരകത്തിൽ നിന്ന് ഞങ്ങളെ നീ കൈ പിടിക്കണയല്ല എത്ര എത്രമേല ഹൃദ്യമായ ഒരു പ്രാർത്ഥനയാണിത് അതുകൊണ്ടല്ലേ ഇത് ഒരു മനുഷ്യൻ നമ്മളിപ്പോൾ ഒരുപാട് ഇതിനേക്കാരും സിമ്പിളായിട്ട് ഈ ഒറ്റദ്വാര ഇതിലെല്ലാം പെട്ടു ദുനിയാവിലെ നീ ചോദിക്കാൻ എന്തൊക്കെയുണ്ടോ അതൊക്കെ റബ്ബനത്തിന് അഫി ദുനിയ ഹസനയിൽപ്പെട്ടു ആഹൃതത്തിലേക്ക് ചോദിക്കാൻ എന്തൊക്കെയുണ്ടോ അതൊക്കെ വഫീൽ ആഹ്റത്യാസൻ അല്ലെങ്കിൽ പെട്ടു നാലോ അത്ര അത്ഭുതകരാണ് ഈ പ്രാർത്ഥന നമ്മൾ ഇതിന്റെ മഹത്വം ഒന്നും മനസ്സിലാക്കണില്ല മനസ്സിലാക്കിയിട്ടൊന്ന് ചൊല്ലി നോക്ക് ഹബിബായ വസ്സല്ലാഹു അലഹി വസല്ലമാരുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ കടന്നുവന്ന പ്രാർത്ഥന ഇതാണെന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ മഹത്വം എത്രയാണ് അള്ളാഹു റബ്ബുൽ ആലമീൻ സൌഫീക്ക് നൽകിയ അനുഗ്രഹിക്കട്ടെ അപ്പോൾ നമ്മളിങ്ങനെ കേവലം വായ കൊണ്ട് വെറുതെ ഇങ്ങനെ ചൊല്ലിപ്പോകാതെ ഇതിൻ്റെ ആശയം കൂടെ ഉൾക്കൊണ്ട് ചൊല്ലുമ്പോൾ അതിൻ്റെ മഹത്വവും കൂടാണ് മറ്റത് കൂലി കിട്ടും നമുക്ക് ഓദ്യത്തിൻ്റെ കൂലി കിട്ടും പക്ഷേ ഇതിൻ്റെ ആ ഈ ഒരു ആശയത്തിലേക്ക് ഇറങ്ങി നമ്മളത് ചോദിക്കുമ്പോഴാണ് നമുക്കെന്താണെന്ന് മനസ്സിലായിട്ട് അതിൻ്റെ മുഴുവൻ പ്രതിഫലവും അള്ളാഹുവിൽ നിന്ന് വാങ്ങിയെടുക്കാൻ കഴിയുക അള്ളാഹു തൗഫീക്ക് നൽകട്ടെ രണ്ടാമത്തെ എന്താണ് രണ്ടാമത്തെ ഇതാണ് ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്നവനായ അള്ളാഹുവേ ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്നവൻ അള്ളാഹുവിനെ വിതിൻ സെക്കൻഡ് സെക്കൻഡ്സ് ഒന്നും വേണ്ട അള്ളാഹുവിന് വളരെ പെട്ടെന്ന് ഹൃദയങ്ങളെ ചിന്തകളെ മാറ്റിമറിക്കാൻ കഴിയുന്നവനാണ് തമ്പുരാൻ കാരണം ആ ഹൃദയങ്ങളെയും ആ ചിന്തകളെ തന്നെയും പടക്കുന്നവനാണ് അള്ളാഹു റബ്ബുൽ ആലമീൻ ഇപ്പോൾ ഒരാൾ മോശം ചിന്തിക്കുകയാണെങ്കിൽ അത് അള്ളാഹു മനസ്സിലേക്ക് ഇട്ട് തന്നതല്ലേ എന്ന് പറയാൻ പറ്റൂല അത് അങ്ങനെ തെറ്റിദ്ധരിച്ചു പോകരുത് ഒരാളിപ്പോൾ ഹറാമ് ചിന്തിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഹലാൽ ചിന്തിക്കാനും ഹറാമ് ചിന്തിക്കാനും അള്ളാഹുറബുല്ലാലമി നമുക്ക് സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട് നമ്മളത് തിരഞ്ഞെടുത്ത് കഴിയുമ്പോൾ അള്ളാഹു നമുക്കത് പടച്ചങ്ങ് തരും അങ്ങനെയാണ് നമ്മളിപ്പോൾ തീരുമാനിക്കുന്നത് ഞാൻ തിരുമത് ചിന്തിച്ചോളാം അള്ളാഹ് അത് പടച്ചു തരും നന്മ ചിന്തിച്ചോളാം അള്ളാഹത് പഠിച്ചു തരും അപ്പം എല്ലാം പഠിക്കുന്നവൻ എൻ്റെ ഹൃദയത്തെ നീ അള്ളാഹുവിൻ്റെ മതമായ നിൻ്റെ മതമായ ഇസ്ലാമിൽ അടിയുറപ്പിച്ച് നിർത്തണേ അള്ള എത്ര അത്ഭുതകരമായ പ്രാർത്ഥനയാണിത് അര സർവീ അള്ളാഹുഹു തന്നെ ഉദ്ധരിക്കുന്നുണ്ട് കാന ദീനിക് ഹബീബായ ഹബീബായ് സല്ലാസ്ല മാങ്ങൾ ഒരുപാട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണിത് ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന നമ്മൾ ആദ്യം പറഞ്ഞു ഇത് ഒരുപാട് പതിവാക്കിയിരുന്നു മുഹമ്മദ് മുസ്തഫ സൊല്ലാഹു അലഹി വസല്ല മാറ്റങ്ങൾ എന്ന് അനസ്വറദി അള്ളാഹുഅലു സൈദത്തു ആയിഷാറിയാഹുനെ ചോദിക്കുന്നുണ്ട് നബിയെ എന്താണ് എപ്പോഴും ഈ പ്രാർത്ഥന ഇങ്ങനെ അധികരിപ്പിക്കുന്നത് എന്താണിതിൻ്റെ കാരണം അള്ളാഹ് അലൈഹി അലിസ്വല മാത്തങ്ങൾ പറയുന്നുണ്ട് ഈ മനുഷ്യൻ്റെ ഹൃദയം എന്ന് പറയുന്നത് പടച്ചറബിൻ്റെ രണ്ട് വിരലുകൾക്കിടയിലുള്ള വസ്തുവാണ് അള്ളാക്ക് വിരലുണ്ടെന്നോ നമ്മുടെ ഈ പോലെ എന്നൊന്നും അതിന് ആശയമില്ല അതൊരു ഉദാഹരണം ഒരു ഉപമയാണ് വിരലുകൾക്കിടയിലെ വസ്തു എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തിരിക്കാൻ പറ്റുന്ന ഒന്നാണത് അത്ര എളുപ്പത്തിൽ തിരിക്കാൻ പറ്റും അല്ലാഹുബീൻ അതായത് മനുഷ്യൻ്റെ മനസ്സിനെ മാറ്റിമറിക്കാൻ വളരെ സിമ്പിളാണ് റബ്ബുല ആലമീൻ അത്ര എളുപ്പമുള്ളതാണ് അതുകൊണ്ട് തന്നെ ഈ ദീനിൽ ഉറച്ചു നിൽക്കാൻ വേണ്ടി ഞാൻ എപ്പോഴും ചോദിക്കുകയാണ് ആര് ആര് സൈദുല്ലാ അതുകൊണ്ട് നമ്മൾ ചോദിക്കണം അള്ളാഹു തൂഫിക്ക് നൽകട്ടെ നമ്മൾ എന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി നമ്മുടെ കൽവ് തന്നെ ചില ചിന്തകൾ എത്ര പെട്ടെന്നാണ് മാറിപ്പോകുന്നത് അല്ലേ മനസ്സ് മാറി മാറിയാൽ എത്ര എത്ര സെക്കൻഡ് വേണം ചിലപ്പോൾ ഭർത്താവായിട്ട് ഭാര്യയായിട്ട് പിണങ്ങിയിട്ട് കത്തിയെടുത്ത് വിരൽ മുറിക്ക വിരലി മുറിക്കുന്ന ഞരമ്പ് മുറിക്കുന്ന എത്ര പേരുണ്ട് അതായത് അത്ര നേരം ഹാപ്പി ആയിരുന്ന മനുഷ്യൻ പെട്ടെന്ന് ഭർത്താവിനോട് തെറ്റിയിട്ട് പോയി ഇബിലീസിൻ്റെ പ്രേരണ കൊണ്ട് ഞരമ്പ് മുറിച്ച് എത്ര എത്ര ആളുകളുണ്ട് ചിന്തിച്ചു നോക്കിയങ്ങൾ ഇപ്പം ഹൃദയം ഹൃദയം വളരെ വളരെ പെട്ടെന്ന് മറിയുന്ന ഒന്നാണ് അങ്ങനെ മറിഞ്ഞു പോകുന്നതിൽ നിന്ന് എനിക്ക് ഭ്രാന്ത് വരുന്നതിൽ നിന്ന് എനിക്ക് മാനസിക രോഗം വരുന്നതിൽ നിന്ന് എനിക്ക് ആത്മഹത്യാ പ്രേരണ വരുന്നതിൽ നിന്ന് ഞാൻ യുക്തിവാദിയാകുന്നതിൽ നിന്ന് ഞാൻ പുത്തൻവാദിയായി പോകുന്നതിൽ നിന്ന് എൻ്റെ ഹൃദയത്തെ ദീനിൽ അടിയുറപ്പിച്ച് നിർത്തി നീ സംരക്ഷണം നൽകണേ അല്ല എന്ന മനോഹരമായ അതിമനോഹരമായ പ്രാർത്ഥന യാ മുഖല്ലിബൽ ഖുലൂബ് ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്നവനായ അല്ലാഹുവേ സബ്ബിത് ഖൽബി എൻ്റെ ഹൃദയത്തെ നീ നീ നിന്റെ നിന്റെ ദീനിൽ റബ്ബ് ുമാർ ആകട്ടെ അള്ളാഹു തൂഫിക്ക് നൽകിയാണ് അവസാനം തിക്കർ ജെല്ലി ഇമാവിനോടൊപ്പം നമ്മൾ നിസ്കരിക്കുകയാണെങ്കിൽ സലാം വീട്ടുന്നതിന് മുൻപ് സമയം കിട്ടുകയാണെങ്കിൽ ഈ ദുആ കൂടെ ചേർക്കാം ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹബിബായ ചേർത്തിരുന്നു ഇനിയിപ്പോ നമ്മൾ ഒറ്റയ്ക്ക് നിസ്കരിക്കുകയാണെങ്കിലും ഇങ്ങനെ ചേർക്കുന്നതിന് വിരോധമില്ല മനസ്സിലാവുന്നുണ്ട് നമ്മൾ ചൊല്ലാനുള്ള വിക്കറികളൊക്കെ ചൊല്ലിയതിനു ശേഷം സലാം വീട്ടുന്നതിന് മുൻപ് അൽ കുലൂബ് എന്ന തഹ്യാത്തിൽ പറയുന്നതിന് വിരോധമില്ല എന്നിട്ട് സലാം വീട്ടുകെ അള്ളാഹുറബുൽ ആലമീൻ ചൗഫീക്ക് നൽകിയാണ് ഗ്രഹിക്കുമാറാകട്ടെ മൂന്നാമത്തെ മനോഹരമായ ഒരു ദുവാ അത് വളരെ വളരെ ഇമ്പോർട്ടൻറ്റും കൂടെയാണ് പടച്ചവനെ അള്ളാഹുവേ അത് വല്ലാച്ച വെളിയാണ് അല്ലാതെ വിളിക്കുമ്പോഴേ മനസ്സറിഞ്ഞിട്ട് വിളിക്കണം നാദനാണെന്നുള്ള ബോധ്യത്തിൽ അള്ളാഹു മർസുഖന പഠിച്ചോനെ ഞങ്ങൾക്ക് നീ നൽകണയല്ല അല്ലെങ്കിൽ അള്ളാഹു എന്ന് പറഞ്ഞാൽ എനിക്കും നൽകണയല്ല ഹെസ്നുൽ ഹാത്തിമ എൻ്റെ അന്ത്യം നന്നാക്കി തരണേയല്ല നല്ല പര്യവസാനം നൽകണേയല്ല ഈ നിസ്കരിക്കണത് നോമ്പു പിടിക്കണത് ഈ സ്വബാഹുൽ ഹൈറ് കാണുന്നതടക്കം നമ്മളെല്ലാം നന്മയും ചെയ്യണത് എന്തിനാ ഒരു നിമിഷത്തിന് വേണ്ടിയാണ് ഏതാണ് നിമിഷം മരിക്കണ നേരത്ത് ലാഹി ലാഹ് ഇല്ലെന്നെ ചൊല്ലിയിട്ട് ഒന്ന് പുഞ്ചിരിച്ച് മരിക്കാൻ പറ്റണം ആരംഭ ആരംഭപ്പൂവായ തങ്ങളെ കണ്ട് മരിക്കാൻ പറ്റണം അവിടുത്തെ പൂവതനം കണ്ട് വിട പറയാൻ പറ്റണം തൊഴെയ്ത് പറഞ്ഞുകൊണ്ട് ഉച്ചരിച്ചുകൊണ്ട് മരിക്കാൻ പറ്റണം അള്ളാഹു ചോഫിക്ക് നൽകട്ടെ നമ്മൾ ചിന്തിച്ചാൽ മതി മുസ്ലിമായി ജീവിക്കാൻ വളരെ എളുപ്പമാണെന്നേ ഇപ്പോൾ നിങ്ങൾ ചിന്തിച്ചു നോക്ക് എത്രയെത്ര പുത്തൻവാദികൾ എന്ന് ലോകത്തുണ്ട് അല്ലേ വലിയ വായില്ല ഇലാഹി ലെന്നൊക്കെ വെറുതെ പറയും അവരുടെ കൽബിലേക്ക് ഇറങ്ങിയിട്ടില്ല അങ്ങനെ കുറെ ആളുകളുണ്ട് സയ്യിദ് റസൂറുള്ള സലഹി സ്വല്ലം അതായത് യഥാർത്ഥ മുസ്ലിംകളെ കാഫറും മുഷിരിക്കു ആക്കിയിട്ട് ഈ വിവരമില്ലാത്ത മനുഷ്യർ ഇവർ വലിയ ചൗഹൈദിൻ്റെ ആളുകളായിട്ട് ഇങ്ങനെ നടക്കാൻ ഇവർക്കിടയിൽ തന്നെ എട്ടും പത്തും ഗ്രൂപ്പാണ് ഏതാണത്തെ ഔഹൈദീദെന്ന് ഇതുവരെ തീരുമാനമായിട്ടില്ല ആ ഒരു രണ്ടായിരത്തി ഒന്നിന് മുമ്പ് ഒരു ദഹീദ് രണ്ടായിരത്തി ഒന്നിന് ശേഷം വേറെ ദവഹീദ് രണ്ടായിരത്തി പത്തിന് ശേഷം വേറെ ദൗഹീദ് രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം വേറൊരു തവഹീദ് എന്നാൽ അള്ളാഹുവിൻ്റെ മതമായ യഥാർത്ഥ ദീനുള്ള ഇസ്ലാം അതാണ് അഹുൽസുന്നവൽ ജമ ഒരറ്റ തോഹീദ് ലാ ഇലാ ആ തൗഹീദിൽ ഉറച്ച് വിശ്വസിക്കുന്ന എത്ര എത്ര ഉമ്മിനിയങ്ങൾ നമ്മുടെ അറുലമാ ഉ പുഞ്ചിരിച്ചു ഇലാഹ ലാ ചൊല്ലി മരിക്കുന്നുണ്ട് പക്ഷേ ആരും തന്നെ ലാ ഇലാഹിലുള്ള ചൊല്ലി മരിക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ല അവർക്ക് തന്നെ അത്ര അവകാശവാദങ്ങളുമില്ല ഇല്ല യഥാർത്ഥം ഉമ്മിനായി മരിക്കാൻ വലിയ വലിയ ചൗഫീഖ് വേണം ആ ചൗഫീക്ക് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ അതിനുവേണ്ടി ധാരാളം പ്രാർത്ഥിക്കുക അള്ളാഹു പടച്ചവനെ ഞങ്ങളുടെ അന്ത്യം നീ നന്നാക്കണേ അല്ല അവസാനം ചൊല്ലി മരിക്കാനുള്ള ചൗഫീക്ക് നീ നൽകണയല്ല മൂന്ന് ആകൾ പറഞ്ഞു രണ്ടാമത്തേത് അല്ലാഹും يا مقلب القلوب ثبت قلبي على دينك മൂന്നാമത്തേത് മനോഹരമായ ആദ്യ മനോഹരമായ മൂന്ന് പ്രാർത്ഥനകൾ അള്ളാഹുറബുൽ ആലമീൻ പതിവാക്കാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ അപ്പം ഇന്നു മുതലേ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇത് പതിവാക്കുക നാമുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും ഈ വീഡിയോ അയച്ചു കൊടുക്കണം ഒരാളെങ്കിലും ഈ ദ്വാച്ച് ചെയ്താൽ എങ്ങനെയാ ദ്വാച്ച്ച് ചെയ്യുന്നത് റബ്ബന ഞങ്ങളുടെ നാഥാണ് ഞങ്ങൾക്ക് നൽകണമെന്നാണ് ഈ ഞങ്ങളിൽ ഇത് അയച്ചു കൊടുത്ത നമ്മളും പെടും അപ്പം അവരുടെ ദ്വാർ സ്വീകരിച്ചാൽ നമുക്ക് അതിനൊക്കെ ചൌഫീക്ക് കിട്ടും അള്ളാഹുറബുല്ലമീൻ ആരുടെ ദുഴയാണ് സ്വീകരിക്കുന്നതെന്ന് അറിയില്ലല്ലോ പടച്ചറബ തൗഫീക്ക് നൽകട്ടെ ഇന്നത്തെ ചോദ്യം വളരെ സിമ്പിളാണ് ലോകത്ത് എത്ര മലക്കുകളുണ്ട് ചോദ്യം സിമ്പിളാണ് ലോകത്ത് എത്ര മലക്കുകളുണ്ട് കമൻ്റ് ചെയ്യുക അതോടൊപ്പം വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക അർഹരായ ഒരാൾക്ക് നമുക്ക് ആയിരം രൂപ സമ്മാനമായി നൽകണം അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ പതിവായി ചൊല്ലുന്ന عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته سبحان الله وبحمده عدد خلقه ورضا نفسه وزنه عرشه ومداد كلماته പൂൽ ചെയ്യുമാറാകട്ടെ അലഹമുല്ലാഹുറബിൾ ആലമീൻ അള്ളാഹ്മസൊല്ലാ സയ്യിദിന മുഹമ്മദിനു അലാലി സയ്യിദിന മുഹമ്മദ് അറഹമുറഹിമായ കരുണക്കടലായ റബ്ബെ നീ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേയല്ല പ്രയാസങ്ങൾ ദുരീകരിക്കണേയല്ല ഈ പഠിച്ച മൂന്ന് ദ്വാകളും ഞങ്ങളുടെ ജീവിതത്തിൽ ചിട്ടപ്പെടുത്താൻ നീ ചൗഫീക്ക് നൽകണയല്ല പതിവാക്കാൻ ചൗഫീക്ക് നൽകണയല്ല കൈവെടിയല്ലേ നാഥ പ്രയാസങ്ങളെല്ലാം ദുരീകരിക്കണയല്ല പാപങ്ങളേറെ ചെയ്തു പോയി പുറത്തു നൽകണയല്ല സമാധാനം നിറഞ്ഞ ജീവിതം നൽകണയല്ല ഇണകളെ സന്താനങ്ങളെ നൽവഴിയിൽ നടത്തണയല്ല പൊന്നുമക്കളെ സ്വാലിഹിങ്ങളാക്കണേയല്ല പഠനങ്ങളിൽ മറ്റു മേഖലകളിൽ അഭിവൃദ്ധി നൽകണയല്ല അഡ്മിഷന് വേണ്ടി പലരും കാത്തിരിക്കുന്നുണ്ട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു അള്ളാഹു എല്ലാം എളുപ്പമാക്കി കൊടുക്കണേ ചമ്പുരാനെ എല്ലാം എളുപ്പമാക്കി കൊടുക്കണയല്ല റഹമുറാഹിമമായ റബ്ബെ ഒരുപാട് ഒരുപാട് അസുഖബാധിതർ എല്ലാവർക്കും ശിഫ നൽകണയല്ല വിവാഹപ്രായം എത്തിയവരുണ്ട് അനുയോജ്യരായ ഇണകളെ നൽകണയല്ല മക്കളില്ലാതെ കണ്ണുനീരൊഴുക്കുന്നവർ ഈ അറബനാ സ്വാലിഹിങ്ങളായ സന്താനങ്ങളെ നീ നൽകണയല്ല അർഹമുറാഹിമായ കരുണക്കടലായ റബ്ബെ ഗർഭിണികളുണ്ട് സുഖപ്രസവം നൽകണയല്ല കടങ്ങളെ ഏറ്റെടുക്കണേയല്ല തൊഴിലുകളിൽ പറക്കത്ത് ചൊരിയണയല്ല കച്ചവടങ്ങളിൽ അഭിവൃദ്ധി നൽകണയല്ല ജോലിയില്ലാത്തവർക്ക് ഹൈറായ ജോലി നൽകണയല്ല എക്കാമക്ക് വേണ്ടി പാസ്പോർട്ടിന് വേണ്ടി കാത്തിരിക്കുന്നവർ ലൈസൻസിന് വേണ്ടി അപ്ലൈ ചെയ്തിട്ടുള്ളവർ എല്ലാവർക്കും നീ എളുപ്പമാക്കി കൊടുക്കണേല്ല ജോലിയില്ലാതെ വിജേ വിദേശത്ത് പോയി വിഷമിക്കുന്നവർ ഹയറായ തൊഴിൽ നീ നൽകണയല്ല എല്ലാ പ്രയാസങ്ങളും സഹിച്ചുകൊണ്ട് ഈ പ്രഭാതത്തിൽ സ്വപ്നം ബാഹുൽ ഹൈറിൽ വന്നിരുന്ന് അലഹമുല്ല പുഞ്ചിരിച്ചു കൊണ്ട് പറയുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങൾ ആ പുഞ്ചിരി മായാതെ നീ നിലനിർത്തണയല്ല പടച്ചവനെ അവർക്ക് നീ നല്ല പോസിറ്റീവായ ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളും ജീവിതത്തിലുടനീളം നീളം അത്തരത്തിലുള്ള അവസ്ഥ നീ നൽകണയല്ല പടച്ചവനെ മഖബൂലും മബറൂറുമായ ഹജ്ജും മെമറയും മറിയായ സിയാറയും ചെയ്യാതെ ഞങ്ങളെ നീ മരിപ്പിക്കല്ലയല്ല പടച്ചവനെ ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവർക്ക് അക്സറത്ത് നൽകണയല്ല എപ്പോഴാണ് മരിക്കുന്നതെന്നറിയില്ല ഈ മാനസ് എല്ലാം അത്താക്കണയല്ല ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും വിശിഷ്യ സ്വബാഹുൽ ഹൈറിൽ പങ്കെടുക്കുന്ന ഓരോരുത്തരെയും കുടുംബസമേതം ആറമ്പ പൂവായ റസൂലുള്ള സാഹു അലഹി വസല്ല തങ്ങളോടൊപ്പം നീ ഒരുമിപ്പിക്കണേ ഒരുമിപ്പിക്കണയല്ലാ ബിഹക്കൈ സാഹു ആല മുഹമ്മദ് സല അഹു അലഹി വസ്ലം സാഹു ആല മുഹമ്മദ് സല അലഹി വസ്ലം അള്ളഹസിയറബി സി അലഹി വസ്ലീം വസ്ലാം അയക്കും വരമത് സാ വാത്തു